ration card ഉടമകളുടെ ബയോമെട്രിക് മസ്റ്ററിംഗിന് സമയപരിധി നീട്ടണമെന്ന് റേഷൻ വ്യാപാരികൾ. BPL, AAY ration card ഉടമകളുടെ മസ്റ്ററിംഗ് അടുത്ത മാസം 18-നുള്ളിൽ പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. സംസ്ഥാനത്ത് 55 ലക്ഷം പേരാണ് സംവിധാനത്തിന്റെ ഭാഗമാവുക.
ക്ഷേമ പെൻഷനുകൾ പോലെ കാർഡുടമകൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും മുൻഗണനയുള്ളവരാണെന്നും ഉറപ്പുവരുത്തുകയാണ് മസ്റ്ററിംഗിന്റെ ലക്ഷ്യം. കേന്ദ്രം 6 മാസം മുമ്പ് തീരുമാനം സംസ്ഥാനങ്ങളെ അറിയിച്ചെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഉത്തരവ് പുറത്തിറങ്ങിയത്.
ഈ അരി വാങ്ങുന്ന കാർഡുടമകൾ മാത്രം പോരാ, കാർഡിലെ മുഴുവൻ അംഗങ്ങളും ഏകദേശം 50-55 ലക്ഷം പേർ മസ്റ്ററിങ് ചെയ്യണമെന്നാണ് ഒരു ഓർഡർ ഞങ്ങൾക്ക് തന്നത്. ഇതിന്റെ ഗൗരവങ്ങൾ പഠിക്കേണ്ടത് ഭയങ്കര ചൂടാണ്. റേഷൻ കടയിൽ ആൾ വന്ന് നിൽക്കുമ്പോൾ SLC പരീക്ഷയാണ്, റംസാനാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ സാവകാശം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മാർച്ച് 31-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. എന്നാൽ ഇത് കഴിഞ്ഞ ദിവസം തിരുത്തി. ഉത്തരവ് പ്രകാരം റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകളും റേഷൻ കടയിലെത്തി ഇ പോസ്റ്റ് മെഷീൻ വഴി വിരലടയാളം പതിക്കണം. സംവിധാനത്തിന് ഗൈഡ് ലൈൻ പുറത്തിറക്കണമെന്നും മസ്റ്ററിംഗ് നടത്തുന്നതിന് സർവീസ് ചാർജും റേഷൻ കടകൾക്ക് അവധി നൽകണമെന്നുമാണ് റേഷൻ വ്യാപാരികളുടെ ആവശ്യം. രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.